അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മോമിനിങ്ങളെ. ഇന്ന് എത്ര പ്രവാസികളുടെ കുടുംബങ്ങളാണ് ആരോരുമില്ലാതെ വയ്യാതാരായി പോയത്. ഇവിടുന്ന് അങ്ങ് പ്രവാസ ലോകത്തേക്ക് പോകുമ്പോൾ എന്തൊക്കെയോ സ്വപ്നങ്ങളായിരുന്നു, എന്തൊക്കെയോ ആഗ്രഹങ്ങളായിരുന്നു. അതൊക്കെ പെട്ടെന്ന് ഇല്ലാതാവുന്ന ആ ഒരു നിമിഷം. ഒരുപാട് കുടുംബങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് വയ്യാതാരായി പോയത്. ഈ കഴിഞ്ഞ ദിവസം കയറ്റിവിട്ടത് ഏഴ് ചെറുപ്പക്കാരായ പ്രവാസികളുടേതാണ്. അതും ഇരുപത്തെട്ടും മുപ്പതും വയസ്സുള്ള പ്രവാസികൾ. സുബ്ഹാനല്ലാഹ്. അവരുടെയൊക്കെ കുടുംബത്തിൻ്റെ വേദനയിലാണ് ഞാനും നിങ്ങളുമൊക്കെ പങ്കുചേരുന്നത്. എല്ലാവരും ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ. ഇന്ന് എല്ലാ വീടുകളിലും പ്രവാസികളുണ്ട്. വേറൊന്നിനുമല്ല, നമ്മുടെയൊക്കെ നല്ലൊരു ജീവിതത്തിന് വേണ്ടിയാണ് അവരുടെ ആ ഒരു നല്ലൊരു ജീവിതം ത്യജിച്ച് ഉറ്റവരെയും ഉടയവരെയും നാട്ടുകാരെയും വിട്ട് അങ്ങ് കാലങ്ങളോളം പ്രവാസ ലോകത്ത് കഴിയുന്നത്. അവരുടെ ജീവിതത്തിൽ എന്താണ് ഒരു സുഖമുള്ളത്? അത് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവരെന്തിനാണ് അവിടെ കഴിയുന്നത്? നമുക്ക് വേണ്ടിയാണെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? അവിടുത്തെ കഷ്ടപ്പാടുകൾ എന്താണെന്ന് നിങ്ങൾക്കറിയോ? അവിടുത്തെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഒരു പ്രവാസിക്ക് ഒരു പ്രവാസിയെ മനസ്സിലാവൂ. പുറമേന്ന് കാണുന്നവർക്ക് അവനൊരു ദുബായിക്കാരൻ. മുപ്പതും ഇരുപത്തെട്ടും വയസ്സുള്ള ഈ ഏഴ് ചെറുപ്പക്കാരും മരണപ്പെട്ടിരിക്കുന്നത് കുഴഞ്ഞു വീണാണ്. അതിലൊരു ചെറുപ്പക്കാരൻ രാത്രി കിടന്നു, രാവിലെ ഉണർന്നില്ല. ആ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ അതിദയനീയമാണ്. വീടിൻ്റെ പണി തുടങ്ങിയതേ ഉള്ളൂ. ആ ഒരു ചെറുപ്പക്കാരനാണ് പെട്ടെന്ന് മരണപ്പെട്ടു പോയത്. എന്തൊക്കെയോ ചിന്തിച്ച് കിടന്നതായിരിക്കും, രാവിലെ ഉണർന്നില്ല, മരണപ്പെട്ടു. ആ കുടുംബം അവിടെ വയ്യാതാരായി, ഇന്നൊന്നുമില്ലാതായി, ആരോരുമില്ലാതായി. പടച്ചറബ് തന്നെ അവരെ കാക്കട്ടെ. ഇതുപോലെ തന്നെ ഓരോ കുടുംബത്തിലും ചെന്ന് നോക്കിയാൽ കാണാം അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും. പ്രവാസികളുടെ കഥനകഥകൾ ഒരുപാട് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഇന്ന് നമുക്കറിയിക്കാനുള്ളത് ഏറെ വേദനിപ്പിക്കുന്ന ഈ ഒരു വാർത്ത. കാണാൻ നല്ല സുന്ദരനായ ചെറുപ്പക്കാരൻ ഇവിടുന്ന് പോകുമ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല പെട്ടിയിലാക്കി കൊണ്ടുവരുമെന്ന്. ഈ ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടിരിക്കുന്നത് അപകടത്തിലാണ്. എടക്കാട് തൈലക്കണ്ടി മാടക്കണ്ടി ടി എം നിസാറിൻ്റെ മകൻ അർഷാദാണ് ഇതുപോലെ മരണപ്പെട്ടു പോയത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബ് അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. ആ ഒരു ചെറുപ്പക്കാരന് മഗ്ഫിറത്തും മർഹമത്തും പടച്ച റബ്ബ് കൊടുക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി എന്തിനാ തയ്യാറെടുക്കുന്നേ?
മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ചില മരണങ്ങൾ നമ്മളെയൊക്കെ ഈമാനില്ലാതെ മരണപ്പെടുത്തിയേക്കാം. എല്ലാവരും അഞ്ച് നേരം ദുആ ചെയ്തോളൂ, നമ്മുടെയൊക്കെ കൽബിൽ മരിക്കുന്നവരെ ഈമാൻ നിലനിർത്തി തരാൻ. ടെക്നോളജികൾ കൂടുന്തോറും നമ്മുടെയൊക്കെ ജീവിതവും ഫാസ്റ്റായിക്കൊണ്ടിരിക്കുകയാണ്, ഫാസ്റ്റ് ഫുഡിൻ്റെ ലോകത്ത്. അതുപോലെ തന്നെ മരണവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കാരണവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു രോഗവുമില്ല, പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പോവുകയാണ്. ഇരുന്ന ഇരിപ്പിനും ചിരിക്കുന്ന ചിരിയിലും കളിക്കുന്ന കളിയിലും മരണപ്പെട്ടു പോവുകയാണ് ഓരോരുത്തരും. മരിക്കുന്ന നേരത്ത് നല്ലൊരു സ്ഥലത്ത് വെച്ച് നല്ലൊരു ദിവസം ഈമാനോടുകൂടി മരിക്കാൻ എല്ലാവരും ദുആ ചെയ്തോളൂ. എവിടെ വെച്ച് ഏത് സിറ്റുവേഷനിലാണ് നമ്മളൊക്കെ മരണപ്പെട്ടു പോവുക എന്ന് നമുക്കാർക്കും പ്രവചിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, മരിക്കുന്ന നേരത്ത് ഈമാൻ ഖൽബിൽ നിലനിർത്തി തരാൻ എല്ലാവരും ദുആ ചെയ്യണം. എൻ്റെ പ്രവാസികളെ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ ശ്രദ്ധിക്കണേ. നിങ്ങളുടെ ഭക്ഷണ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ പുലർത്തണേ. ആരോഗ്യം നോക്കാതെ നിങ്ങളുടെ ഈ ഒരു ജോലി നിങ്ങൾക്ക് തന്നെ നാശമായി കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്തിനാണോ കഷ്ടപ്പെടുന്നത്, ആ ഒരു കഷ്ടതകൾക്ക് കൂടുതൽ കഷ്ടതകളാണ് വരാൻ പോകുന്നത്. നിങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ടുകൂടാ. അവർക്ക് നിങ്ങളാണ് ഒരു തുണ. ചുമരുണ്ടെങ്കിലേ ചിത്രം വരക്കാൻ പറ്റുകയുള്ളൂ. നാടും വീടും സ്വന്തം കുടുംബവും വിട്ട് പ്രവാസഭൂമിയിൽ വന്നവരെ, ഇവിടെ എല്ലാവർക്കും ജോലി സംബന്ധമായ വിഷമങ്ങളാണ്, പ്രയാസങ്ങളാണ്, പണസംബന്ധമായ ഇടങ്ങാറുകൾ എല്ലാവർക്കുമുണ്ട്, മറ്റു മാനസിക പിരിമുറുക്കങ്ങളുമുണ്ട്. അങ്ങനെ നൂറുകൂട്ടം പ്രശ്നങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്ന് ഒരു പ്രവാസിക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനിടയിൽ നിങ്ങളുടെ ശരീരം നോക്കാൻ നിങ്ങൾ മറന്നു പോകരുത് പ്രിയപ്പെട്ടവരെ. ജീവിക്കണം, നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കണം. ആരോഗ്യമുള്ള ശരീരമാണ് പടച്ചറബിന് പ്രിയം, പടച്ചറബിന് ഏറെ ഇഷ്ടം. നിങ്ങളുടെ ശരീരം നിങ്ങൾ നോക്കണേ. ജോലി തിരക്കിനിടയിൽ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്നറിയാം. എന്നാലും ഈ ഓരോ വാർത്തകൾ നമ്മളൊക്കെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരുന്നു. ആരോരുമില്ലാത്ത കുടുംബത്തിൻ്റെ ഓരോ അവസ്ഥകൾ നമുക്കറിയാം. അതുകൊണ്ടാണ് പറയുന്നത്. ഒരുപാട് കടബാധ്യതകളും ഉണ്ടാക്കിയാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ആ ചെറുപ്പക്കാരൻ പടച്ചറബിലേക്ക് മടങ്ങിയത്. വീട് പണി തുടങ്ങിയിട്ടേയുള്ളൂ, അതിനു മുന്നേ അത് വിൽക്കേണ്ടി വന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും കാക്കുമാറാകട്ടെ. ഇതാരെയും കുറ്റപ്പെടുത്താനൊന്നുമല്ല, നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി പറഞ്ഞതാണ്. ആരോഗ്യം നോക്കണം. ദുആ ചെയ്യുകയാണ്, ആരോഗ്യത്തോടുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ആമീൻ. കുടുംബത്തോടൊപ്പം ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും എല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. അവിടുത്തെ റബ്ബേ, ഒരുപാട് പ്രവാസികൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അവിടുത്തെ റബ്ബേ, ഒരുപാട് കുടുംബങ്ങളാണ് റബ്ബേ വയ്യാതാരായിരിക്കുന്നത്. അവരെ നിന്നിൽ തന്നെ ഏൽപ്പിക്കുകയാണ് റബ്ബേ.
അവരുടെ എല്ലാ സംരക്ഷണവും നീ തന്നെ നോക്കിക്കോളണേ റബ്ബേ. ഒരുപാട് മക്കളാണ് റബ്ബേ എത്തീമായി പോയത് റബ്ബേ. ആ മക്കളുടെയൊക്കെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആരുടെ മുന്നിലും ജീവിതത്തിന് വേണ്ടി കൈനീട്ടാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. നാളത്തെ ആ കുടുംബത്തിൻ്റെ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ, റാഹത്തിലാക്കി കൊടുക്കണേ റബ്ബേ. ഹിസ്സത്തും ബർക്കത്തും നീ ചൊരിഞ്ഞു കൊടുക്കണേ റബ്ബേ. ഒരുപാട് പേര് കടത്തിലാണ് റബ്ബേ, ആ കടം വീട്ടാനുള്ള വഴി നീ തുറന്നു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികളുണ്ട് റബ്ബേ കഷ്ടപ്പെടുന്നത്. അവരുടെയൊക്കെ ജീവിതം നീ റാഹത്തിലാക്കി കൊടുക്കണേ റബ്ബേ. അവർക്ക് ഇസ്സത്തും ബർക്കത്തും നീ ചൊരിഞ്ഞു കൊടുക്കണേ റബ്ബേ. അവരുടെ കുടുംബത്തിൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ. അവർക്ക് നീ സന്തോഷമുള്ള ജീവിതം നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, പ്രവാസികളാണ് റബ്ബേ നമ്മുടെ നാടിൻ്റെ സമ്പത്ത്. ആ പ്രവാസികളെ നീ തന്നെ സംരക്ഷിക്കണേ റബ്ബേ. നമ്മുടെ പള്ളികളും ഉസ്താദുമാരെയും ഒക്കെ നോക്കുന്ന ഒരുപാട് പ്രവാസികളുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ ബർക്കത്ത് നീ ചൊരിഞ്ഞു കൊടുക്കണേ റബ്ബേ. അവരുടെ ജീവിതം നീ റാഹത്തിലാക്കി കൊടുക്കണേ റബ്ബേ, സന്തോഷമാക്കി കൊടുക്കണേ റബ്ബേ. അവരുടെ സാമ്പത്തികം നീ ഉയർത്തി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മരണപ്പെട്ട അർഷാദിൻ്റെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. അവരുടെ കുടുംബത്തിനും ഉപ്പ, ഉമ്മ, ഭാര്യ, മക്കൾ അവർക്കൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, കീറി മുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ അല്ലാ. ചെറുപ്പക്കാരനാണ് അല്ലാ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യണം. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.